ഹായ് ഫ്രണ്ട്സ്, Rasna Designs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് എൻ്റെ കയ്യിലൊരു പഴയ കുർത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു ജാക്കറ്റ് എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ പഴയ കുർത്തീൻ്റെ സ്ലീവിൻ്റെ ആ ഭാഗവും നെക്കിൻ്റെ ഭാഗവും യോക്കിൻ്റെ അവിടെ വരുന്ന എല്ലാ ഭാഗവും നമ്മൾ അഴിച്ചു മാറ്റണം. അഴിച്ചു മാറ്റിയതിന് ശേഷം യോക്കിൻ്റെ ആ ഭാഗം നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ച്, നെക്കിൻ്റെ ലെങ്ത്ത് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കിൻ്റെ അളവ് സെയിം തന്നെയാണ്. അതൊന്ന് റൗണ്ടിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ജാക്കറ്റിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ ഒരു ഹക്കോബ പ്രിൻ്റ് വരുന്ന ബ്ലാക്ക് കളറിലുള്ള മെറ്റീരിയലാണ്. സ്ലീവിൽ ഞാൻ അത് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ നെക്ക് കട്ട് ചെയ്തിട്ടാകുമ്പോൾ കിട്ടുന്നത്. ഇനി നമ്മൾക്ക് സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഹക്കോബ പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ നമ്മൾ നാലായിട്ട് മടക്കി കൊടുത്തിട്ട് എൻ്റെ പഴയ സ്ലീവ് വെച്ചിട്ട് തന്നെയാണ് സെയിം അളവിൽ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നീളം അല്പം കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്, ബാക്കിയുള്ള അളവൊക്കെ സെയിം തന്നെയാണ്. അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. സ്ലീവിൽ ഞാൻ ലൈനിങ് വെക്കുന്നില്ല, ചെറിയൊരു പഫ് സ്ലീവ് ആണ് കൊടുക്കുന്നത് താഴെ മുകളിലായിട്ട്. അങ്ങനെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് എൻ്റെ പ്രിൻ്റ് വരുന്ന ആ ഭാഗം എൻ്റെ പഴയ കുർത്തിന്റെ മെറ്റീരിയലാണ്. അപ്പോൾ അത് നമ്മൾ ജാക്കറ്റിൻ്റെ ആ കുർത്തിന്റെ മുകളിൽ വെച്ചിട്ട് കറക്റ്റ് നീളമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. ജാക്കറ്റിന് ഞാൻ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ലൈനിങ് രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ലൈനിങ്ങിലാണ്. നെക്കിൻ്റെ വിഡ്ത്ത് 3, നെക്കിൻ്റെ ലെങ്ത്ത് ഒരു 12 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് റൗണ്ട് ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ജാക്കറ്റ് ആകുമ്പോൾ കുറച്ച് വൈഡായിട്ട് കിടക്കുന്നതല്ലേ രസം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത്ര അധികം ലെങ്ത്തിൽ എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ബട്ടൺസിൻ്റെ അവിടെ വരുന്ന ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇത് മെയിൻ ക്ലോത്തിൽ ഇതുപോലെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ജാക്കറ്റ് നമ്മൾ ഈ യോക്ക് പോർഷനിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സെപ്പറേറ്റ് നമ്മൾ ജാക്കറ്റ് ഉണ്ടാക്കിയെടുക്കുകയല്ല ചെയ്യുന്നത്, അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് ജാക്കറ്റിൻ്റെ മെയിൻ ക്ലോത്തിന് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ലൈനിങ് മറിച്ചിട്ട് കൊടുത്തിട്ടാണ് നെക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. നെക്കിൻ്റെ ആ ഭാഗവും പിന്നെ ആ ബട്ടൺസിൻ്റെ ആ ഭാഗവും. മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്ത് ലൈനിങ് വെച്ചിട്ട് മോശം വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് നെക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ റൗണ്ട് ഷേപ്പിൽ, അതിൻ്റെ അറ്റം ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്കിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം ഇതുപോലെ. അങ്ങനെ നെക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജാക്കറ്റിന് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പിൻ ചെയ്തിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ആ രണ്ട് സൈഡും ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് എടുക്കുന്നതിന് മുൻപേ നമ്മൾ ബട്ടൺസിൻ്റെ ലൂപ്പില്ലേ അത് വെച്ച് കൊടുക്കണം. അത് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്ത് ഇങ്ങനെ വെച്ചിട്ട് ലൈനിങ് വെച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ലൈനിങ് അപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കിട്ടും. ഇതുപോലെ നമ്മൾ 3 ലൂപ്പാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ജാക്കറ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അത് മെയിൻ ക്ലോത്തിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഷോൾഡറിൻ്റെ അവിടെ തൊട്ട് കൈക്കുഴിൻ്റെ അവിടെ താഴെ വരെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. നമുക്ക് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ബാക്ക് പോർഷൻ്റെയും ഫ്രണ്ട് പോർഷൻ്റെയും നല്ല വശം ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ഞാൻ പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. ചെറിയൊരു